പ്രായം തളർത്താത്ത തച്ചനാട്ടുകരയിലെ കറകളഞ്ഞ കോൺഗ്രസ് നേതാവാണ് വി രാമൻകുട്ടി ഗുപ്തൻ. എൺപത്തിമൂന്നാമത്തെ വയസ്സിലും അദ്ദേഹം തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ഫീൽഡിൽ സജീവമായുണ്ട്. വോട്ട് തേടി പോകുമ്പോൾ രാമേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ആത്മവിശ്വാസം കൂടുമെന്ന് ഓരോ സ്ഥാനാർത്ഥികളും പറയുന്നു. മുപ്പത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രസേവനത്തിന് ശേഷമാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. എൺപത്തിമൂന്നാമത്തെ വയസ്സിലും രാമേട്ടന് ക്ഷീണമില്ല. തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ഓരോ വീടുകളിലും അദ്ദേഹം കയറിയിറങ്ങുന്നു. തച്ചനാട്ടുകരയിലെ പ്രായം തളർത്താത്ത കോൺഗ്രസ് നേതാവാണ് വി രാമൻകുട്ടി ഗുപ്തൻ. മുപ്പത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രസേവനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹം രണ്ട് തവണ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷനായിട്ടുണ്ട്. പതിമൂന്ന് വർഷം കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റായിരുന്നു. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. ഒരിക്കൽ പോലും അതിന് പ്രായം വിലങ്ങുതടി ആയിട്ടില്ലെന്ന് വി രാമൻകുട്ടി ഗുപ്തൻ പറഞ്ഞു.
എനിക്ക് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ നടക്കാനും ഇരിക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനും എനിക്ക് വലിയ താല്പര്യമാണ്. ഇതെൻ്റെ ചെറുപ്പത്തിലേ അങ്ങനെയാണ്. അപ്പോൾ ഇവർ ഇവിടെ ഞാൻ രണ്ട് പിന്നെ ഇലക്ഷനിൽ വന്ന് നിന്നു. ഇവിടെ ഞാൻ ജയിച്ചു. അവരുടെ ഇടയിൽ അവർക്ക് എന്നോട് വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തെ വെച്ചിട്ട് ഞാൻ ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിയെടുത്ത് അവർക്ക് നല്ല വികസനം കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. അപ്പോൾ ആ രീ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഇലക്ഷൻ നടന്നു. അത് പിന്നെ വേറൊരു മെമ്പ പിന്നെ ലേഡി മെമ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നടന്ന പിന്നെ ഇലക്ഷനിൽ പിന്നെ ഞാനിവിടെ തന്നെ നിന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി എനിക്ക് വിജയമാണ് കിട്ടിയത്. ആ വിജയമെല്ലാം കിട്ടി നോക്കുമ്പോൾ എനിക്ക് ഇവിടുത്തെ ഞാൻ വിചാരിച്ചതിലധികം ഈ പ്രദേശത്തെ വികസനങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം പിന്നെ ഒരു ലേഡിയാണ് നിന്നത്. ആ ലേഡി നിന്നതിന് ശേഷമാണ് ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. അതായത് രണ്ട് പ്രാവശ്യം ഞാൻ ഈ വാർഡിനെ അഭിമുഖീകരിച്ച് മെമ്പറായി, മാത്രമല്ല പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ നിന്നു. അങ്ങനെ നല്ല കാര്യങ്ങൾ ഞാൻ ഞാൻ ചെയ്തു കൊടുത്തു. എനിക്കും നല്ല നല്ല രീതിയിലുള്ള ഉള്ള രീതിയിൽ പേരും ഇതെല്ലാം എന്നാ പേരും ഇതെല്ലാം എന്താ പറയുക പേര് ആ പ്രശസ്തി എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഞാനിപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഇനിയും നമ്മുടെ കഴിയുന്നിടത്തോളം ജനങ്ങൾക്ക് നല്ല പ്രവർത്തനം ചെയ്യാനുള്ള അഡ്വൈസ് ചെയ്ത് അവരെ കൂടെ നടന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഈ പ്രദേശത്തിൻ്റെ നല്ലൊരു വികസനം കൊണ്ടുവരാൻ വലിയ താല്പര്യക്കാരനാണ് ഞാൻ. ഞാൻ നടന്നിട്ടുണ്ട്. എനിക്കതിനൊരു വിഷമം തോന്നില്ല. ഈ ജനങ്ങളുടെ കൂടെ നല്ല കാര്യത്തിന് വേണ്ടി നടക്കുമ്പോൾ എനിക്ക് നല്ല ഉന്മേഷം അനുഭവപ്പെടാറുള്ളത്. ഞാൻ ഈ വാർഡ് മാത്രമല്ല, മറ്റ് വാർഡുകളിൽ നിന്നും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ വിളിച്ച വാർഡിലെല്ലാം പോയിട്ട് അവർക്ക് വേണ്ട മാതിരി കൂടെ നടന്ന് അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാറുണ്ട്. ഇത് കാരണം ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ജോലി, എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആ വികാരം ഞാൻ അവരായിട്ട് കൂട്ടി യോജിച്ച് പരി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ജനങ്ങളെ ഇത് ഏത് വണ്ടിയിൽ പോകണം ജനങ്ങൾ രാമേട്ടാന്ന് പറഞ്ഞിട്ട് കൈ പൊങ്ങിക്കും. ഞാൻ അവരെ കണ്ടാൽ ഞാൻ എന്തെങ്കിലും ഒരു മുഖം കാണിക്കില്ല, ഞാൻ നല്ല സന്തോഷത്തോടു കൂടി അവരെ മുഖത്തേക്ക് നോക്കാറുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്ന അദ്ദേഹം സുബേദാർ മേജർ ഓണററി ക്യാപ്റ്റനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വിരമിച്ചത്. ഈ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം ഉൾപ്പെടെ അഞ്ചോളം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് രാഷ്ട്രപതി അവാർഡും നേടി. രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം കാർഷിക വൃത്തിയിലും ഏർപ്പെടുന്ന അദ്ദേഹത്തിന് ottapalam നിയോജക മണ്ഡലം സമഗ്ര കർഷക പദ്ധതി നാട്ടുപച്ചയുടെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ചെത്തല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റും ഡയറക്ടറുമായിരുന്നു അദ്ദേഹം. ചെത്തല്ലൂർ ഗാന്ധി റോഡ് സ്വദേശിയാണ് വി രാമൻകുട്ടി ഗുപ്തൻ.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.